ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് മാങ്ങ കൊണ്ട് വേറൊരു ഐറ്റമാണ് ചെയ്യാൻ പോകുന്നത്. രണ്ട് മാങ്ങ അതിനെടുത്തിട്ടുണ്ട്. ഈ മാങ്ങ കൊണ്ട് ഞാൻ ഒരു ചമ്മന്തിപ്പൊടി തയ്യാറാക്കാൻ പോവാണേ. അതിന് ഈ മാങ്ങ ഈ പരുവത്തിലിത് അരിഞ്ഞ് വെച്ച് പുറത്തെ ശകലം ഇതെല്ലാം ചെത്തി കളഞ്ഞിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഒരു സൗണ്ടിനൊരു ഇതുണ്ട്, പൊങ്കാലയ്ക്ക് വെയിൽ കൊണ്ടതാണ്, അതിന് തൊണ്ടയ്ക്കൊക്കെ ഒരു സൗണ്ട് വ്യത്യാസം പോലെ. ഞാനിത് മിക്സിയുടെ ജാറിനകത്തോട്ട് ഇടുകയാണേ. ഇതൊന്ന് ക്രഷ് ചെയ്യണം. രണ്ട് മാങ്ങ എടുത്തേക്കുന്നത് കേട്ടോ. ഒരുപാട് അങ്ങ് പുളിയൊന്നും ഇല്ലാത്ത മാങ്ങയാണ് നല്ലത്. ഒരുപാട് പുളിയായാലും കുഴപ്പം. ഞാൻ അതിനകത്തോട്ട് ഒരു ഇത്രയും തേങ്ങയോട് ഇടുന്നുണ്ടേ. ഇതൊന്ന് ക്രഷ് ചെയ്തുകൊണ്ട് വരട്ടെ. ഈ രണ്ടും കൂടെ മിക്സ് ആക്കിയിട്ട് നമുക്കൊന്ന് ക്രഷ് ചെയ്തുകൊണ്ട് വരാമേ. എന്നിട്ട് ഞാൻ കാണിക്കാം. ഞാൻ ഏകദേശം ഒരു മുറി തേങ്ങകളും എടുത്തിട്ടുണ്ട്. ഇത് പിന്നെ ഒരു മുറി തേങ്ങ അതിൻ്റെ ആവശ്യമുള്ളൂ. നമ്മളിതൊന്ന് ക്രഷ് ചെയ്ത് എടുക്കാം. ഇത് ക്രഷ് ചെയ്തെടുത്തേ ഇനി നമുക്കത് തയ്യാറാക്കാമേ. ചെയ്യാം. എന്നാൽ പാൻ വെച്ച് ചൂടായ പാന് ഇതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുവാണേ. വെളിച്ചെണ്ണ ഒഴിച്ച് ഇച്ചിരി കടുക് ഇടാൻ പോണേ. ഇതിലോട്ട് കുറച്ച് കടുക് ഇടുവാണേ. ഇഞ്ചി ഇടുവാണേ. കടുക് പൊട്ടി അതിനകത്തോട്ട് ഇഞ്ചി ഇട്ടു. ഒരു കുറച്ച് ഇഞ്ചി എടുത്തിട്ടുള്ളേ, ഒരു അരമുറി ഇഞ്ചി ഒരെണ്ണത്തിൻ്റെ. പിന്നെ 3-4 വെളുത്തുള്ളി എടുത്തേ. ഇതൊന്ന് മൂക്കട്ടെ ചെറുതായിട്ട്. ഇതിലോട്ട് രണ്ട് കറിവേപ്പില ഇടുവാണേ. ഇതൊന്ന് ചെയ്ത് നോക്കണേ. നമ്മൾ മാങ്ങ കൊണ്ട് അല്ലാത്ത മാങ്ങാ ചമ്മന്തിയല്ലേ നമ്മൾ അരച്ചിട്ടുള്ളത്. ഇതൊരു ചമ്മന്തിപ്പൊടി പോലെ നമ്മൾ ചെയ്യുന്നത്. വളരെ ടേസ്റ്റാണേ. നമ്മൾ ഈ വകയൊന്നും നമ്മൾ ചമ്മന്തിക്കകത്ത് അരയ്ക്കുന്നില്ലല്ലോ. ഇത് ചമ്മന്തിപ്പൊടി പോലെ ആകുമ്പോൾ ഇതിനകത്ത് ഈ വകയൊക്കെ ചേർത്ത് ചെയ്യുന്നത്. ഇതാകുമ്പോൾ ഒരു പിന്നെ 3-4-5 ദിവസമൊക്കെ ഇരിക്കുകയൊക്കെ ചെയ്യും. നമുക്ക് ചോറിൻ്റെ കൂടെ സൈഡ് ഡിഷായിട്ട് ഉപയോഗിക്കാം.
വെളുത്തുള്ളിയൊക്കെ ഏകദേശം വഴന്ന് വന്നിട്ടുണ്ടേ. നമുക്കിതിനകത്തിലോട്ട് ഈ മാങ്ങ ഇടാമേ. ഏകദേശം റെഡി ആയിട്ടുണ്ട്. വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും ആ പച്ചച്ചവ് മാറിയിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ ഈ മാങ്ങ ഇടുവാണേ. മാങ്ങയും പിന്നെ തേങ്ങയും കൂടെ നമ്മൾ ക്രഷ് ചെയ്തതാണ്. കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഇത് നമ്മളൊന്ന് ഇത് ശരിക്കും വെള്ളം വലിയണം ഇതിൻ്റെ. അതുവരെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇതിന് ശരിക്കും വെള്ളം വലിഞ്ഞിട്ടുണ്ടേ. ഒന്നേ തൊടാത്ത പോലെ ആയിട്ടുണ്ട് കേട്ടോ. ഇച്ചിരി ഇച്ചിരി നേരം ഇതൊന്ന് ഇട്ട് വഴറ്റണം. വെള്ളമയം എല്ലാം വലിയണം. എന്നിട്ട് നല്ലതായിട്ട് വെള്ളം വലിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ചേരുവകളൊക്കെ കൊണ്ട് നമുക്കിതിനകത്ത് ചേർക്കാം. നന്നായിട്ട് വെള്ളം വലിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ചേരുവ ചേർത്തിട്ട് നമുക്ക് ഇളക്കി പിന്നെ ഒന്നുകൂടെ ഒന്ന് വെള്ളം പിന്നെ പരിച്ഛേദം നമുക്കിതിൽ വെള്ളം വലിയണം. കണ്ടോ, ഇപ്പം മറ്റേ പോലല്ല കണ്ടോ, ഒന്നേ തൊടാത്ത പോലെ ആയില്ലയോ? നമ്മൾ ആദ്യം ഇട്ട പോലല്ലല്ലോ ഇതിപ്പോൾ. നമുക്കിനി ബാക്കിയുള്ള ചേരുവ ചേർക്കാമേ. ഞാൻ 2 സ്പൂൺ മുളക് പൊടിയാണ് ചേർക്കുന്നത്. ഞാൻ മിക്സാക്കി എടുത്തേക്കുന്ന കാശ്മീരിയും പിന്നെ എരിവുള്ളതും കൂടെ. അപ്പം അത് ഒരുപാട് എരിവ് ആകത്തില്ലല്ലോ, രണ്ടും കൂടെ മിക്സാക്കിയാണ് ചെയ്തേക്കുന്നത്. അതിലോട്ട് ഇച്ചിരി ഉലുവാപ്പൊടി ചേർക്കുവാണേ. ഉലുവാപ്പൊടിയെ, കായം ഒരുപാട് വേണ്ട, കുറേശ്ശെ ചേർത്താൽ മതി. ഇത് കടുക് ചതച്ചതാണേ, കടുക് ചതച്ചത് ഒരു അര ടീസ്പൂൺ. ഒരു 3-4 കുരുമുളക് പൊടിച്ചതാണ്. ഇതെല്ലാം കൂടെ ഒന്ന് ഇതാക്കാം, മിക്സ് ആക്കട്ടെ, ഒന്ന് ചൂടാകട്ടെ ചെറുതായിട്ട്. ഞാൻ മുളകൊക്കെ നേരത്തെ ചൂടാക്കി വെച്ചിരുന്നതാണ്. ഇതിൻ്റെ കൂട്ടത്തിലാകുമ്പോൾ പിന്നെ അങ്ങ് ചേർത്താൽ മതിയല്ലോ എന്ന് വെച്ചോണ്ട്. മുളകും പിന്നെ കടുവൊക്കെ ആണെന്ന് പറഞ്ഞാലും ചൂടാക്കി പൊടിച്ച് വെച്ചിരുന്നതാണ്. എന്നാലും ഒന്നുകൂടെ ഒന്ന് ചെറുതാക്കി ചൂടാക്കിയേക്കാം. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വറ്റൽമുളക് വറുത്ത് വേണമെങ്കിൽ ചേർക്കാം നമുക്ക്, ഇതുപോലെ പൊടിച്ചാൽ മതി. ഓ, ഞാൻ പിന്നെ എളുപ്പമുണ്ടല്ലോ നമ്മൾ അതിനെ ഈ ഇങ്ങനെ ചെയ്തത്. ഒന്ന് ചൂടായേ, ഇതൊന്ന് മിക്സ് ആക്കുവാണേ. ഇനിയേ ഇതിലോട്ട് ഇനി നമ്മൾ ഉപ്പ് ചേർക്കുവാണെങ്കിൽ, ഉപ്പ് ചേർത്തില്ലായിരുന്നു. ഉപ്പ് ചേർത്തേ. ഉപ്പ് ചേർത്തിട്ട് ഇളക്കുക. ഇനി ഒരു ഐറ്റം കൂടെ ചേർക്കുന്നുണ്ടേ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. നമുക്ക് ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ നല്ലതാണ് ഇത്. എന്താ ഇപ്പം ആ തേങ്ങയൊക്കെ ഒന്നേ തൊടാത്ത പോലെ ആയില്ലയോ? ശരിക്കും അതിൻ്റെ വെള്ളം അങ്ങ് വറ്റിയിട്ടുണ്ട്. ഇങ്ങനെ വെള്ളം ശരിക്കും വറ്റിക്കണം. ഇപ്പോൾ ചീത്തയാകത്തില്ല. 3-4 ദിവസം നമുക്ക് എടുക്കാം. കണ്ടോ, ഇത് അങ്ങനെ ആയി കണ്ടോ. ഇനി നമുക്കൊരു കാര്യം കൂടി ഇതിലോട്ട് ചേർക്കാമേ. ഇതിലോട്ട് നമ്മളിനി ശർക്കരപ്പൊടിയാണ് ചേർക്കുന്നത്. ഒരു സ്പൂൺ എടുത്തേ. ഒരു സ്പൂൺ ശർക്കരപ്പൊടി ചേർത്തിട്ടുണ്ട്. ആ എരിവും പുളിയും ബാലൻസ് ചെയ്യാനായിട്ടാണേ. അതൊന്ന് കൂട്ടി ഇളക്കുക. നിങ്ങളൊന്ന് ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റാണ് ഇത്. നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാം ഇത്. ഒന്ന് ചെയ്ത് നോക്കണേ. ശകലം ഇച്ചിരി മെനക്കേടുണ്ടെന്നുള്ളതേ ഉള്ളൂ. ആ പിന്നെ മാങ്ങയുടെ വെള്ളം വലിയുന്ന ഒരു പാടേ ഉള്ളൂ. അത് ഇച്ചിരി നേരം ഒന്ന് അടുപ്പത്ത് വെക്കുമ്പോൾ തന്നെ അത് വെള്ളം വലിയും. മാങ്ങാ ചമ്മന്തിപ്പൊടി തയ്യാറായേ. ദാ കണ്ടോ, ഒന്നേ തൊടാ നല്ലതായിട്ട് മറ്റേ ചമ്മന്തിപ്പൊടി പോലെ തന്നെ ആയി കിട്ടി. മാങ്ങയുടെ വെള്ളമെല്ലാം പറ്റി നല്ല അടിപൊളി ടേസ്റ്റാണ്. ഞാൻ സത്യം പറഞ്ഞാൽ എരിവ് എനിക്ക് പറ്റത്തില്ല. ഇപ്പം ഞാൻ ഇച്ചിരി ഒന്ന് കഴിച്ച് നോക്കി, നല്ല ടേസ്റ്റുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. ഞാൻ ചുമ്മാ പറഞ്ഞല്ല, നല്ല ടേസ്റ്റുണ്ട്. നിങ്ങളൊന്ന് ചെയ്ത് നോക്കാം. എല്ലാവരും ചെയ്ത് നോക്കണേ, അടിപൊളി ചമ്മന്തിയാണേ. ഇതാ എല്ലാവരും ചെയ്ത് നോക്കേ, എന്നിട്ട് കമൻറ്റ് ഇടണേ. നമുക്ക് ചോറിൻ്റെ കൂടെ ദോശയുടെ കൂടെ ഇഡലിയുടെ കൂടെ ഒക്കെ നമുക്കിത് കഴിക്കാൻ നല്ലതാണേ. കഞ്ഞിക്കൊക്കെ നല്ല ബെസ്റ്റായത്. നിങ്ങളൊന്ന് ചെയ്ത് നോക്കേ. ഞാൻ ചുമ്മാ പറഞ്ഞല്ല, അടിപൊളി ടേസ്റ്റാണ്. ഒന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ എനിക്ക് കമൻറ്റ് ഇടുക, ലൈക്ക് അടിക്കുക. നാളെ ഒരു വീഡിയോ ഇട്ട് നാളെ വരാം. Thank you.